നമസ്കാരം, ഞാൻ സിജു. എല്ലാവർക്കും AANETTOSന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും ജോലി ചെയ്യാറുണ്ട്. അതിന് തക്കതായ ശമ്പളവും നമ്മൾക്ക് ലഭിക്കാറുണ്ട്. ചിലവർക്ക് ഉയർന്ന വേതനം ലഭിക്കുന്നു, ചിലവർക്ക് കുറഞ്ഞ വേതനം ലഭിക്കുന്നു. ഇങ്ങനെ ഈ ഉയർന്ന വേതനം ലഭിക്കുന്നവരും കുറഞ്ഞ വേതനം ലഭിക്കുന്നവരുടെ എല്ലാം ജീവിത വിജയത്തിന്റെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞാൽ മണി മാനേജ്മെന്റ് ആണ്. അതായത് നമുക്ക് കിട്ടുന്ന സാലറിയെ നമ്മൾ എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കുന്നു എന്നതിനെ അനുസരിച്ചിരിക്കും. പലർക്കും അതിനെക്കുറിച്ച് വ്യക്തമായിട്ടുള്ള ധാരണയില്ല. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് ചെലവ് ചുരുക്കാനോ അല്ലെങ്കിൽ കൂടുതൽ ജോലി ചെയ്ത് കൂടുതൽ പൈസ ഉണ്ടാക്കാനോ ഒന്നും പറയുന്നില്ല. നമുക്ക് കിട്ടുന്ന ശമ്പളം കൊണ്ട് അത് എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം, അത് ലീഗലായിട്ട് എങ്ങനെ നമുക്ക് യൂസ് ചെയ്യാം എന്നുള്ളതാണ് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ യു കെയിലെത്തിയ, ഇപ്പോൾ ഞാൻ ഇന്നത്തെ എക്സാമ്പിൾ യു കെ വെച്ച് തന്നെയാണ് പറയുന്നത്. യു കെയിലെത്തിയ പലർക്കും അറിയില്ല എങ്ങനെ അവർക്ക് ആ ക്യാഷ് യൂസ് ചെയ്യണമെന്ന്. ഒരു കാര്യം ഒന്ന് പ്രത്യേകം ഓർക്കുക, യു കെയിൽ പൈസ പലിശയ്ക്ക് കൊടുക്കുന്നതും അതുപോലെ ചിട്ടിയിലൊക്കെ ഏർപ്പെടുന്നത് ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. പലരും ചിട്ടിയൊക്കെ ചെയ്യുന്നുണ്ടെങ്കിലും ഇല്ലീഗലായിട്ടുള്ള കാര്യങ്ങളാണ്. അന്നേരം അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. നമുക്ക് യു കെയിൽ കിട്ടുന്ന പൈസയെ നമുക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം, അതും ലീഗലായിട്ട്, അത് ബാങ്കുകൾ വഴി എങ്ങനെ നമുക്ക് ഫലപ്രദമായിട്ട് ഉപയോഗിക്കാം എന്നാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നിങ്ങളോട് പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്ക് വിശദമായ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നിങ്ങളിപ്പോൾ യു കെയിലുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് എല്ലാവർക്കും ശമ്പളം കിട്ടാറുണ്ട്. ആ ശമ്പളം തൊണ്ണൂറ് ശതമാനം ആൾക്കാർക്കും ഡയറക്റ്റ് ബാങ്കിൽ ബാങ്കിൽ തന്നെയാണ് വരുന്നത്. അപ്പോൾ ആ ബാങ്കിൽ വരുന്ന പൈസയെ നമുക്ക് എങ്ങനെ ഫലപ്രദമായിട്ട് വിനിയോഗിക്കാം? അപ്പൊ നമുക്ക് ഭാവിയിൽ ഒരു വീട് വാങ്ങിക്കാൻ പ്ലാൻ ഉണ്ടോ, അല്ലെങ്കിൽ ഭാവിയിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി എങ്ങനെ നമുക്ക് പൈസ സേവ് ചെയ്യാം, അങ്ങനെ സേവ് ചെയ്യുന്ന പൈസയിൽ നിന്ന് എങ്ങനെ മാക്സിമം ഇൻട്രസ്റ്റ് ലഭിക്കും തുടങ്ങിയ കാര്യങ്ങൾ നമുക്കൊന്ന് ചെക്ക് ചെയ്യാം. അപ്പോൾ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെൽ ബട്ടൺ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസിന്റെയും നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം സൂചിപ്പിക്കാം. നമ്മുടെ നാട്ടിൽ നിന്ന് യു കെയിലെത്തിയ ഒരു തൊണ്ണൂറ് ശതമാനം പേർക്കും ബേസിക് ബാങ്കിങ്ങിനെ കുറിച്ച് ഒരു അറിവുമില്ല. കാരണം ഞാൻ ബാങ്കിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. നമുക്കന്നേരം അവിടെ വരുമ്പോൾ ഓരോരുത്തരായിട്ട് സംസാരിക്കുമ്പോൾ മനസ്സിലാകുന്ന കാര്യമാണ്, എല്ലാവർക്കും ജസ്റ്റ് ഒരു അക്കൗണ്ട് തുടങ്ങുക, നമ്മുടെ ശമ്പളം അവിടെ വരിക, അത് എല്ലായിടത്തോട്ടും ഡയറക്ട് ഡെബിറ്റും സ്റ്റാൻഡിങ് ഓർഡറും അല്ലെങ്കിൽ നാട്ടിലോട്ട് അയച്ച് തീർക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. തീർത്തില്ലെങ്കിൽ ബാക്കി പൈസ അവിടെ കിടക്കും. ഇപ്പോൾ ആയിരം ഉണ്ടെങ്കിലും അഞ്ഞൂറുണ്ടെങ്കിലും ഇരുന്നൂറുണ്ടെങ്കിലും അവരുടെ കറണ്ട് അക്കൗണ്ടിൽ കിടക്കും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, യു കെയിലെ തൊണ്ണൂറ് ശതമാനം കറണ്ട് അക്കൗണ്ടുകൾക്ക് നമുക്ക് പലിശ ലഭിക്കാറില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ അവിടെ ആ പൈസ അങ്ങനെ ഇട്ടിരിക്കുന്നത് കൊണ്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പിന്നെ യു കെയിൽ നമ്മൾ ഇന്ത്യയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ മെയിൻ ബാങ്കുകളിലെ ഒന്നും നമുക്ക് ക്രെഡിറ്റ് കാർഡുകൾ നഷ്ടപ്പെട്ടാലോ അല്ലെങ്കിൽ നമ്മൾ പത്തിലധികം ട്രാൻസാക്ഷൻ നടത്തിയാലോ ഒന്നും എക്സ്ട്രാ പൈസ അങ്ങനെയൊന്നും കൊടുക്കണ്ട. അതൊരു പ്രത്യേക ഗുണമാണ്. ഇപ്പം നമ്മുടെ നാട്ടിൽ നിന്ന് ഇപ്പം എനിക്ക് മിക്കപ്പോഴും എൻ്റെ എസ് ബി ഐ അക്കൗണ്ടിൽ നിന്ന് മിക്കപ്പോഴും മെസ്സേജ് വരാറുണ്ട്, എസ് എം എസ് ചാർജ് ആയിട്ട് ഇത്ര രൂപ പിടിച്ചു, ഈ കാർഡ് യൂട്ടിലൈസേഷൻ ഇത്രയും പിടിച്ചു, ഇങ്ങനെയൊക്കെ വരാറുണ്ട്. പക്ഷേ ഇങ്ങനെയുള്ള ചാർജുകളൊന്നും യു കെയിൽ ഇല്ല മിക്ക ബാങ്ക് ബാങ്കുകൾക്ക്. അപ്പോൾ യു കെയിലെ പ്രധാനപ്പെട്ട ബാങ്ക് അക്കൗണ്ട് ഏതൊക്കെയാണെന്ന് ഒന്ന് ചെക്ക് ചെയ്യാം. നമുക്കത് ഏതിനൊക്കെ വേണ്ടി ഉപയോഗിക്കാം എന്നുള്ളതൊന്ന് ചെക്ക് ചെയ്യാം. നമുക്കറിയാമല്ലോ വിവിധ ബാങ്കുകളുണ്ട്. ഞാൻ ബാങ്കുകളെ കുറിച്ചല്ല പറയുന്നത്, അവിടുത്തെ അക്കൗണ്ടുകൾ നമുക്ക് ഏത് രീതിയിൽ വിനിയോഗിക്കാം എന്നതിനെ കുറിച്ചാണ് പറയുന്നത്. ആദ്യം തന്നെ current account. യു കെയിൽ ഏറ്റവും കൂടുതൽ പേർക്കുള്ളത് കറണ്ട് അക്കൗണ്ടാണ്. ഈ കറണ്ട് അക്കൗണ്ട് നോർമലി എല്ലാവരും യൂസ് ചെയ്യുന്നത് അവരുടെ സാലറി വരുത്താനും പിന്നെ അവിടെയുള്ള ഡയറക്ട് ഡെബിറ്റുകൾ, സ്റ്റാൻഡിംഗ് ഓർഡറുകൾ എല്ലാം സെറ്റ് ചെയ്യാനാണ്. പിന്നെ നമ്മുടെ ഡെയിലി ഡേ ടു ഡേ യൂസേജിന് വേണ്ടി നമ്മൾ കറണ്ട് അക്കൗണ്ടുകളാണ് യൂസ് ചെയ്യുന്നത്.
ഈ കറണ്ട് അക്കൗണ്ടുകൾ തന്നെ വിവിധ രീതിയിലുള്ളതുണ്ട്. നമ്മൾ ഫീ പേ ചെയ്യുന്ന കറണ്ട് അക്കൗണ്ടുകളുണ്ട്, ഫ്രീ ആയിട്ടുള്ള കറണ്ട് അക്കൗണ്ടുകളുണ്ട്, അങ്ങനെ വിവിധ തരം കറണ്ട് അക്കൗണ്ടുകളുണ്ട്. അപ്പോൾ ഈ കറണ്ട് അക്കൗണ്ടുകൾ പേ ചെയ്യുന്ന കറണ്ട് അക്കൗണ്ടുകളാണെങ്കിൽ അതിനകത്ത് ചില ഓഫേഴ്സ് അവർ തരും. നമുക്ക് ഇൻഷുറൻസോ അങ്ങനെയുള്ള മറ്റ് ചില ഓഫേഴ്സ് അവർ പേ ചെയ്യുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരിക്കും. ഫ്രീ ആയിട്ടുള്ളതാണെങ്കിൽ ടോട്ടലി ഫ്രീ ആണ്, നമുക്ക് എവിടെ വേണമെങ്കിലും യൂസ് ചെയ്യാൻ, അതിന് അവർ രൂപ പോലും ചാർജ് വാങ്ങിക്കുകയില്ല. മിനിമം ബാലൻസ് ഇല്ലെങ്കിൽ അതിന് പൈസ ഒന്നും മേടിക്കുകയില്ല, അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ അതിനെ നമ്മൾ കറണ്ട് അക്കൗണ്ട് എന്നാണ് പറയുന്നത്. നമ്മൾ അതിന് യു കെയിൽ പലരും അതിനെ സാലറി അക്കൗണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിനകത്ത് ഓർക്കേണ്ട കാര്യം, ഈ കറണ്ട് അക്കൗണ്ടുകൾ നമുക്ക് ഇൻട്രസ്റ്റ് തരാറില്ല തൊണ്ണൂറ് ശതമാനം കറണ്ട് അക്കൗണ്ടുകളും. പിന്നെ ചില കറണ്ട് അക്കൗണ്ടുകളിൽ നമ്മൾ രണ്ട് ഡയറക്ട് ഡെബിറ്റും ഒക്കെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഒന്ന് ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അവർ പൈസ ഇങ്ങോട്ട് തരും. ഇപ്പൊ നാറ്റ്വെസ്റ്റിന്റെ ഒരു അക്കൗണ്ട് ഉണ്ട്, റിവാർഡ് അക്കൗണ്ട് എന്നും പറഞ്ഞ്. ആ ഒരു അക്കൗണ്ടിലാണെങ്കിൽ നമ്മളൊരു രണ്ട് ഡയറക്ട് ഡെബിറ്റ് ഉണ്ട്, അതിന്റെ കൂടെ നമ്മൾ മാസത്തിൽ ഒരു പ്രാവശ്യം ലോഗിൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് പൗണ്ട് വെച്ച് കിട്ടും. ഞാനത് എടുത്തിട്ടുണ്ട്, കാരണം നമുക്ക് വെറുതെ കിട്ടുന്ന പൈസയാണ്. ഇങ്ങനെ വെറുതെ പൈസ കിട്ടുന്ന അക്കൗണ്ടുകളെ കുറിച്ചൊരു വിശദമായ വീഡിയോ നമ്മൾ പിന്നെ ചെയ്യുന്നതായിരിക്കും. ഇന്ന് ഞാൻ ജനറൽ ആയിട്ടൊരു ഐഡിയ ആണ് ഇന്നത്തെ വീഡിയോയിലൂടെ തരാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കെതിരെ ഏതെങ്കിലും അക്കൗണ്ടുകളെ കുറിച്ച് വിശദമായിട്ട് അറിയണമെങ്കിൽ കമന്റ് ബോക്സിൽ മെസ്സേജ് ഇട്ടാൽ ഞാനത് വിശദമായിട്ടൊരു വീഡിയോ ആയിട്ട് പിന്നെ ചെയ്യുന്നതായിരിക്കും. രണ്ടാമത്തെ ഒരു അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ സേവിങ്സ് അക്കൗണ്ടുകളാണ്. ഈ സേവിങ്സ് അക്കൗണ്ടുകൾ വിവിധ തരത്തിലുണ്ട്. സേവിങ്സ് അക്കൗണ്ടുകളിൽ നമുക്ക് ഫിക്സഡ് സേവിങ്സ് ഉണ്ട്, ഇൻസ്റ്റന്റ് സേവിങ്സ് സേവിങ്സ് ഉണ്ട്, പിന്നെ ഐസ സേവിങ്സ് ഉണ്ട്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്സ് ഉണ്ട്. റെഗുലർ സേവിങ്സ്. എന്നാൽ ഞാൻ ഈ ആദ്യം തന്നെ ഫിക്സഡ് സേവിങ്സ് അക്കൗണ്ട്സ് അക്കൗണ്ട്സിനെ കുറിച്ച് പറയാം. ഫിക്സഡ് സേവിങ് അക്കൗണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ കയ്യിലൊരു തുകയുണ്ട്, നമ്മളൊരു വർഷത്തേക്കോ രണ്ട് വർഷത്തേക്കോ അല്ലെങ്കിൽ മൂന്ന് വർഷത്തേക്കോ അങ്ങനെ ഒരു ഒരേ ബാങ്കിനും പ്രത്യേക രീതി കാണും. അവരുടെ ഒരു മെച്യൂരിറ്റി ടൈം വൺ ഇയറോ ടു ഇയറോ കാണും. നമുക്ക് അതിനനുസരിച്ച് ഡെപ്പോസിറ്റ് ചെയ്യാം. അവർ പറയുന്ന ഒരു ഇൻട്രസ്റ്റ്, നമ്മൾ ആ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ പറയുന്ന ഒരു ഇൻട്രസ്റ്റ് നമുക്ക് ഒരു വർഷമാണെങ്കിലും രണ്ട് വർഷമാണെങ്കിലും അഞ്ച് വർഷമാണെങ്കിലും നമുക്കത് കിട്ടും. അത് കഴിഞ്ഞ് ഗവൺമെന്റ് ഭാഗത്ത് നിന്ന് ഇൻട്രസ്റ്റിൽ എന്ത് മാറ്റം വന്നാലും അതിനെ ബാധിക്കുകയില്ല. നമുക്ക് നമ്മൾ ആ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ, നമ്മൾ ആ പൈസ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് അവർ പറയുന്ന ആ പലിശ അന്ന് വരെ കിട്ടിയിരിക്കും. പക്ഷെ ഇതിനകത്തുള്ളൊരു പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അക്കൗണ്ടുകൾ നോർമലി നമുക്ക് പൈസ എടുക്കാൻ ഒക്കത്തില്ല ആ ഒരു മെച്യൂരിറ്റി ആകുന്നത് വരെ. മിക്ക ബാങ്കുകളും ആ പൈസ എടുക്കണമെങ്കിൽ നമുക്കത് ക്ലോസ് ചെയ്യാൻ പറയും. ആ അക്കൗണ്ട് ക്ലോസ് ചെയ്തിട്ട് നമുക്ക് പൈസ എടുക്കും. പക്ഷെ മിക്ക ബാങ്കുകളും അതിനുവേണ്ടി ഒരു ചാർജ് എടുക്കാറുണ്ട്. അത് depends on each bank different ആയിട്ട് വരും. അന്നേരം നമ്മൾ നമുക്ക് പൈസ ഒരു വർഷത്തേക്ക് ആവശ്യമില്ലെങ്കിൽ അതിനകത്ത് ഡെപ്പോസിറ്റ് ചെയ്യാം. അങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിനകത്ത് മാക്സിമം ഇൻട്രസ്റ്റ് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അത് one year, two year, five year ഒക്കെ ഉണ്ട് വിവിധ ബാങ്കുകൾ. അങ്ങനെ പ്രത്യേകം ശ്രദ്ധിക്കുക, നിങ്ങൾ അങ്ങനെ ഫിക്സഡ് ഡെപ്പോസിറ്റ് ചെയ്യുന്നെങ്കിൽ വിവിധ ബാങ്കുകളുടെ റേറ്റ് ചെക്ക് ചെയ്തിട്ട് മാത്രം ഡെപ്പോസിറ്റ് ചെയ്യുക. കാരണം ടു പെർസെന്റ് തൊട്ട് എയ്റ്റ് പെർസെന്റ് വരെ ഇൻട്രസ്റ്റ് റേറ്റ് കിട്ടുന്ന വിവിധ ബാങ്കുകളുണ്ട്. അന്നേരം ബാങ്കുകൾ ചെക്ക് ചെയ്തിട്ട് ഡെപ്പോസിറ്റ് ചെയ്യുക. അന്നേരം ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, നിങ്ങളുടെ കയ്യിൽ ഉയർന്ന എമൗണ്ട് ഒരു ലക്ഷം പൗണ്ടൊക്കെയാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നതെങ്കിൽ, എനിക്കറിയാം ഗൾഫ് രാജ്യങ്ങളിൽ നിന്ന് ഒരു ലക്ഷം പൗണ്ടൊക്കെ ആയിട്ട് യു കെയിലേക്ക് വന്നവരെ അറിയാം. അന്നേരം അവരൊക്കെ ശ്രദ്ധിക്കേണ്ടത്, നിങ്ങൾ ഡെപ്പോസിറ്റ് ചെയ്യുന്ന bank F S C S registered ആണെന്ന് ഉറപ്പുവരുത്തുക. അതായത് ഫൈനാൻഷ്യൽ സർവീസ് കോമ്പൻസേഷൻ സ്കീമിലുള്ളതാണെന്ന് ഉറപ്പുവരുത്തുക. അങ്ങനെയുള്ള ബാങ്ക് ആണെങ്കിൽ ആ ബാങ്ക് പൊട്ടിയാലും നമുക്ക് എൺപത്തയ്യായിരം പൗണ്ട് വരെ അവിടുന്ന് റീഫണ്ട് ആയിട്ട് കിട്ടും. അന്നേരം നിങ്ങൾക്കിപ്പോൾ എൺപത്തയ്യായിരത്തി പൗണ്ടിൽ കൂടുതലാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്നതെങ്കിൽ കഴിയുന്നത് രണ്ട് ബാങ്കിലായിട്ട് ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. അന്നേരം നിങ്ങൾക്ക് ആ പൈസ എല്ലാം ഇവിടുത്തെ ബാങ്ക് പൊട്ടിപ്പോയാലും നിങ്ങൾക്ക് തിരിച്ച് കിട്ടുന്നതായിരിക്കും. എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അതാണ് ഫിക്സഡ് സേവിങ്സ് അക്കൗണ്ട്. ഇനി ഇൻസ്റ്റന്റ് സേവിങ്സ് അക്കൗണ്ട്സ് ഉണ്ട്. അതിനകത്ത് നമുക്ക് പൈസ സേവ് ചെയ്യാം, എപ്പോഴും സേവ് ചെയ്യാം. ഈ ഈ ഫിക്സഡ് സേവിങ്സിനൊന്നും നമുക്ക് ഡെബിറ്റ് കാർഡൊന്നും കിട്ടുകയില്ല. നമുക്ക് കറന്റ് അക്കൗണ്ടുകൾക്കാണ് ഡെബിറ്റ് കാർഡ് കിട്ടുന്നത്. നോർമൽ സേവിങ്സ് അക്കൗണ്ട്സിനും കിട്ടാറുണ്ട് ഇൻസ്റ്റന്റ് സേവിങ്സ് അക്കൗണ്ടിന്. ഇൻസ്റ്റന്റ് സേവ്, ഇനിയിപ്പം ഫിക്സഡ് സേവിങ്സ് അക്കൗണ്ട് ഞാൻ പറഞ്ഞല്ലോ. ഇനി ഇൻസ്റ്റന്റ് സേവിങ്സ് അക്കൗണ്ട് എന്ന് പറഞ്ഞാൽ നമുക്ക് എപ്പോൾ വേണമെങ്കിലും പൈസ സേവ് ചെയ്യാം, എപ്പോൾ വേണമെങ്കിലും പൈസ എടുക്കാം. അതിനകത്ത് വിഡ്രോവൽ ലിമിറ്റോ അങ്ങനെ ഒന്നുമില്ല. എത്ര പ്രാവശ്യം വേണമെങ്കിലും ഡെപ്പോസിറ്റ് ചെയ്യാം, എത്ര പ്രാവശ്യം വേണമെങ്കിലും എടുക്കാം. പക്ഷെ അതിന് നമുക്ക് ഫിക്സഡ് സേവിങ്സ് കിട്ടുന്ന അത്രയും പലിശ അതിനകത്ത് കിട്ടുകയില്ല. ഫിക്സഡ് സേവിങ്സിൽ അഞ്ച് ശതമാനം കിട്ടുമ്പോൾ ഇതിന് ടു പെർസെന്റ് ഒക്കെ ആയിരിക്കും മാക്സിമം കിട്ടുന്നത്. അന്നേരം അത് ഇൻസ്റ്റന്റ് സേവർ എന്ന് പറയും. ഇനി ഇതുപോലെ തന്നെ മറ്റൊരു സേവിങ്സ് ആണ് റെഗുലർ സേവർ. ഇപ്പൊ നിങ്ങൾ ഇപ്പൊ നമ്മുടെ ഇപ്പൊ നമ്മുടെ നാട്ടിൽ നിന്ന് യു കെയിലേക്ക് വന്നവർക്ക് ഏറ്റവും പ്രയോജനപ്പെടുന്ന ഒരു അക്കൗണ്ടാണ് റെഗുലർ സേവിങ്സ് അക്കൗണ്ട്. കാരണം ഈ റെഗുലർ സേവർ ഡിഫറെന്റ് ബാങ്കിനുണ്ട് ഈ ഫെസിലിറ്റി. ട്വന്റി ഫൈവ് പൗണ്ട് തൊട്ട് ടു ഫിഫ്റ്റി പൗണ്ട് വരെയാണ് പല ബാങ്കുകളും ഓഫർ ചെയ്യുന്ന ഒരേ മാസം നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒക്കുന്നത്. ഇതിന് മാക്സിമം ഇൻട്രസ്റ്റ് ആണ് നമുക്ക് ലഭിക്കുന്നത്. ഇതിന് ഇപ്പോൾ നേഷൻ വൈഡ് എയ്റ്റ് പെർസെന്റ് ആണ് ഇങ്ങനെ റെഗുലർ സേവറിന് ഇൻട്രസ്റ്റ് റേറ്റ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതായത് നിങ്ങൾക്ക് എല്ലാ മാസവും ഒരു നിശ്ചിത തുക സേവ് ചെയ്യാൻ പ്ലാൻ ഉണ്ടെങ്കിൽ അതിനുവേണ്ടി നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഏറ്റവും നല്ല അക്കൗണ്ടാണ് റെഗുലർ സേവിങ്സ് അക്കൗണ്ട്സ്. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള ആർക്ക് വേണമെങ്കിലും അത് തുടങ്ങാവുന്നതാണ്. ഈ റെഗുലർ സേവിങ്സ് അക്കൗണ്ടിൽ മാക്സിമം ഇൻട്രസ്റ്റ് റേറ്റും കിട്ടും. ഇവിടെയും ശ്രദ്ധിക്കേണ്ടത്, ഇത് നമുക്ക് പൈസ മെച്ചോർഡ് ഒരു വർഷം കഴിയുമ്പോഴേ അത് നമുക്ക് എടുക്കാൻ ഒക്കുകയുള്ളൂ. അതിനുള്ളിൽ എടുക്കണമെങ്കിൽ നമ്മൾ അക്കൗണ്ട് ക്ലോസ് ചെയ്താൽ പൈസ എടുക്കേണ്ടി വരും. അങ്ങനെ ക്ലോസ് ചെയ്യുമ്പോൾ ഗുണം എന്ന് പറഞ്ഞാൽ ഇവർ പലിശ ഒന്നും പിടിക്കുകയില്ല, അവർ ഫുൾ പൈസ നമുക്ക് തിരിച്ചു തരും ആ അന്ന് വരെയുള്ള ഇൻട്രസ്റ്റ് റേറ്റുമായിട്ട്. അന്നേരം മാസം മാസം പൈസ സേവ് ചെയ്യാനുള്ളവർക്കാണെങ്കിൽ ഇത് നല്ലൊരു ഓപ്ഷനാണ്. ഇനി മറ്റൊരു ഓപ്ഷൻ പറഞ്ഞാൽ കിഡ്സ് മന്ത്ലി സേവർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് കുട്ടികളുണ്ടെങ്കിൽ, കുട്ടികൾ പതിനെട്ട് വയസ്സ് താഴെയുള്ള കുട്ടികളുണ്ടെങ്കിൽ അവരുടെ പേരിൽ തുടങ്ങാൻ ഒക്കുന്ന ഒരു അക്കൗണ്ടാണ് കിഡ്സ് മന്ത്ലി സേവർ. പല ബാങ്കുകളും അപ് ടു ഹൺഡ്രഡ് പൗണ്ടാണ് ഒരേ മാസം സേവ് ചെയ്യാൻ നമ്മളെ അനുവദിക്കുന്നത്. അതിനവർ മാക്സിമം ഇൻട്രസ്റ്റ് തരാറുണ്ട്. എയ്റ്റ് പെർസെന്റ് വരെ ഇൻട്രസ്റ്റ് കിട്ടുന്ന കിഡ്സ് മന്ത്ലി സേവിങ്സ് അക്കൗണ്ട്സ് ഉണ്ട്. അതായത് മന്ത്ലി നമുക്ക് ഇത്ര പൈസ മാറ്റി വെക്കണമെന്ന്. അന്നേരം ഇതിന്റെ ഒരു ഗുണമെന്ന് പറഞ്ഞാൽ ഇതിന് കാർഡൊന്നും കിട്ടാത്തത് കൊണ്ട് ഈ പൈസ അവിടെ സ്റ്റേ അവിടെ തന്നെ കിടക്കും. നമുക്ക് ഓൺലൈൻ വഴി പോലും ഇത് ട്രാൻസ്ഫർ ചെയ്തെടുക്കാൻ ഒക്കുകയില്ല. കാരണം അത് മെച്യൂരിറ്റി ആകാതെ എടുക്കാൻ ഒക്കുകയില്ല. അന്നേരം നമുക്കത് ഒരു ഫിക്സഡ് തുകയായിട്ട് നമുക്ക് ഫ്യൂച്ചറിലേക്ക് മാറ്റി വെക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇപ്പൊ ചിട്ടിക്കൊക്കെ പൈസ കൊടുക്കുന്നത് പോലെ സേവ് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയാണ് ഇത് കിഡ്സ് മന്ത്ലി സേവർ. ഇനി നമ്മൾ പ്രത്യേകം ഓർക്കേണ്ട ഒരു കാര്യം, യു കെയിൽ നമുക്ക് ഇൻട്രസ്റ്റ് റേറ്റ് ആയിരം പൗണ്ട് വരെ കിട്ടിയാൽ അതിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ട. പക്ഷേ നമ്മൾ യു കെയിൽ നമ്മൾ ഇടുന്ന ഡെപ്പോസിറ്റിന് ആയിരം പൗണ്ടിൽ കൂടുതൽ ഇൻട്രസ്റ്റ് കിട്ടുകയാണെങ്കിൽ അതിന് നമ്മൾ ടാക്സ് അടയ്ക്കേണ്ടതാണ്. അന്നേരം ഇങ്ങനെ ഈ ടാക്സ് അടയ്ക്കാതിരിക്കാനുള്ള ഓപ്ഷൻസും ഗവൺമെന്റ് തന്നെ തരുന്നുണ്ട്. അതിന് പറയുന്ന പേരാണ് ഐസ, ഇൻഡിവിജ്വൽ സേവിങ്സ് അക്കൗണ്ട് എന്നാണ് പറയുന്നത്. Individual savings accounts. ഈ ഇൻഡിവിജ്വൽ സേവിങ്സ് അക്കൗണ്ട്സിൽ നമുക്ക് ഒരു വർഷം ഇരുപതിനായിരം പൗണ്ട് വരെ അഡൾട്ടിന് ഇടാൻ ഒക്കുന്നതാണ്. അതിന് കിട്ടുന്ന ഇൻട്രസ്റ്റിന് നമ്മൾ പലിശ അടയ്ക്കേണ്ട. ഇതൊരു നല്ലൊരു കാര്യമാണ്. കാരണം നമ്മളിപ്പോൾ ഇരുപതിനായിരം പൗണ്ടൊക്കെ നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ കഴിയുന്നതും ഐസയിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ ശ്രമിക്കുക. ഐസയിൽ ഡെപ്പോസിറ്റ് ചെയ്യുമ്പോൾ അതിന് കിട്ടുന്ന ഇൻട്രസ്റ്റിന് നമ്മൾ പലിശ അടയ്ക്കേണ്ട. പിന്നെ ഇത് ക്യാരി ഫോർവേഡ് ആണ്. നമുക്ക് അടുത്ത വർഷം വീണ്ടും ഇരുപതിനായിരം കൂടെ നമുക്ക് ഡെപ്പോസിറ്റ് ചെയ്യാൻ ഒക്കും. അതായത് അടുത്ത വർഷം ആകുമ്പോൾ നമുക്ക് നാൽപ്പതിനായിരം പൗണ്ട് നമുക്ക് വിത്തൗട്ട് ഇൻട്രസ്റ്റ് കിട്ടുന്നതായിരിക്കും. അന്നേരം അത് നല്ലൊരു ഓപ്ഷനാണ്. ഇത് അഡൾട്ട്സിനുള്ളതാണ്. കിഡ്സിന് വരുമ്പോൾ അത് ഒൻപതിനായിരം പൗണ്ട് വരെയാണ് ചെയ്യാൻ ഒക്കുന്നത്. അതിന് കിഡ്സിനുള്ളതിന് ജൂനിയർ ക്യാഷ് ഐസ എന്നാണ് പറയുന്നത്. ജൂനിയർ ക്യാഷ് ഐസയ്ക്ക് ഒൻപതിനായിരം പൗണ്ട് വരെയാണ് നമുക്ക് ഗവൺമെന്റിന് ടാക്സ് കൊടുക്കാതെ അതിന് പലിശ മേടിക്കാൻ സാധിക്കുന്നത്. കാരണം നമുക്ക് കൂടുതൽ പൈസ ഉണ്ടെങ്കിൽ എപ്പോഴും നമ്മൾ ഐസയിൽ നിക്ഷേപിക്കാൻ ശ്രമിക്കുക. ഐസയിൽ തന്നെ ഫിക്സഡും ഉണ്ട്, വേരിയബിളും ഉണ്ട്, ഇൻസ്റ്റന്റ് ഉണ്ട്, അങ്ങനെ ഡിഫറെന്റ് ടൈപ്പ് ഐസാസ് ഉണ്ട്. ഒരേ ബാങ്കുമായിട്ട് ബന്ധപ്പെട്ട് ചെക്ക് ചെയ്യുക. ഇനി നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ ഒരു വീട് മേടിക്കാൻ പ്ലാൻ ഉള്ളവരാണ്, നിങ്ങൾ മുപ്പത്തൊമ്പത് വയസ്സിൽ താഴെയാണെങ്കിൽ നിങ്ങൾക്കുള്ള ഒരു നല്ലൊരു ഓപ്ഷനാണ് ലൈഫ് ടൈം ഐസ എന്നുള്ളത്. ഇത് ഐസ സ്കീമിൽ തന്നെ വരുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇതിന് നമുക്കിപ്പോൾ ഇരുപതിനായിരം പൗണ്ട് നമുക്കൊരു വർഷം ഉണ്ടെന്ന് പറഞ്ഞല്ലോ, ടാക്സ് ഫ്രീ ആയിട്ട് എടുക്കാൻ നിൽക്കുന്ന ഇൻഡിവിജ്വൽ സേവിങ്സ് അക്കൗണ്ടുകൾ ആ ഇരുപതിനായിരത്തിൽ കൂട്ടുന്നതാണിത്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ലൈഫ് ടൈം ഐസയിൽ നാലായിരം പൗണ്ട് നമ്മൾ ഇടുമ്പോൾ ഇതിനകത്തുള്ള ഒരു ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെന്റ് നമുക്ക് വേണ്ടി ആയിരം പൗണ്ട് അതിനകത്ത് ആഡ് ചെയ്ത് തരും. അതായത് അങ്ങനെ അയ്യായിരം പൗണ്ട് കിട്ടും. അതായത് ഓരോ നാല് പൗണ്ട് നമ്മൾ ഇടുമ്പോൾ ഗവൺമെന്റ് ഒരു പൗണ്ട് എക്സ്ട്രാ ഇടും. ഇതിന്റെ ഗുണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവരുടെ ആദ്യത്തെ വീട് മേടിക്കാൻ പോകുമ്പോൾ അവർക്ക് ഈ ലൈഫ് ടൈം ഐസ യൂസ് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതായത് നാലര ലക്ഷം പൗണ്ട് വരെയുള്ള വീടുകൾക്കാണ് അത് യൂസ് ചെയ്യാൻ സാധിക്കുന്നത്. അതായത് നമ്മൾ ഒരു എണ്ണായിരം പൗണ്ട് നമ്മൾ ആ ലൈഫ് ടൈം ഐസയിൽ രണ്ട് വർഷം കൊണ്ട് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഗവൺമെന്റ് അതിനകത്ത് ഒരു രണ്ടായിരം പൗണ്ട് കൂടെ ആഡ് ചെയ്ത് പതിനായിരം പൗണ്ട് നമുക്ക് ലഭിക്കും. പുതിയൊരു വീട് മേടിക്കാൻ വേണ്ടിയാണ് ഇത് യൂസ് ചെയ്യാൻ പറ്റുന്നത്. അല്ലാതെ നമ്മളിത് വിഡ്രോ ചെയ്താൽ നമുക്കിത് പൈസ കിട്ടുകയില്ല. പുതിയൊരു വീട് മേടിക്കാൻ ശ്രമിക്കുമ്പോൾ ഗവൺമെന്റ് ആ പൈസ നമുക്ക് തരുന്നതായിരിക്കും. അതല്ല നമുക്ക് റിട്ടയർമെന്റിന് വേണ്ടിയാണെങ്കിലും നമുക്കിത് ചെയ്യാവുന്നതാണ്. നമുക്ക് റിട്ടയർ ചെയ്യുമ്പോൾ ആ പൈസ കിട്ടും. അതിനും ഗവൺമെന്റ് അവരുടെ വൺ പൗണ്ട് വെച്ചുള്ള ഓരോ ഫോർ പൗണ്ട് ഇടുമ്പോൾ വൺ പൗണ്ട് വെച്ച് ഗവൺമെന്റ് ആഡ് ചെയ്ത് തരും. അന്നേരം നിങ്ങൾ ഏത് അക്കൗണ്ടാണ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നതെന്ന് വെച്ചാൽ ആ അക്കൗണ്ടുകളെ കുറിച്ച് വ്യക്തമായിട്ട് നമുക്കിപ്പോൾ ഓരോ ബാങ്കിന്റെ ലീഫ്ലെറ്റ് എടുത്തു കഴിഞ്ഞാലും അവരതിനെക്കുറിച്ച് വ്യക്തമായിട്ട് എക്സ്പ്ലെയിൻ ചെയ്യും. അതിന്റെ ഡ്രോബാക്സ് എന്താണ്, അതിന്റെ മെറിറ്റ്സ് എന്താണ്, ഡിമെറിറ്റ്സ് എന്താണ്, എല്ലാം അവർ വ്യക്തമായിട്ട് മെൻഷൻ ചെയ്യും. അതിന്റെ ടാക്സുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം മെൻഷൻ ചെയ്യും. അന്നേരം നിങ്ങൾ നിങ്ങൾക്ക് പറ്റിയ അക്കൗണ്ടുകൾ തുടങ്ങാനുള്ള ശ്രമം നടത്തുക. അന്നേരം കഴിയുന്നതും നിങ്ങളിപ്പോൾ എല്ലാ മാസവും സേവ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾ കഴിയുന്നതും ഒരു അപ്പോയിന്റ്മെന്റ് ബാങ്കിൽ എടുക്കുക. ഇപ്പോൾ അപ്പോയിന്റ്മെന്റ് കുറവാണ്, എന്നാലും ഒരു അപ്പോയിന്റ്മെന്റ് എടുക്കുക. അപ്പോയിന്റ്മെന്റ് എടുത്തിട്ട് അവിടുത്തെ ബാങ്കിങ് കൺസൾട്ടന്റുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് പറ്റുന്ന രീതിയിൽ മാസം മാസം സേവ് ചെയ്യാനുള്ള അക്കൗണ്ടുകളെ കുറിച്ച് മനസ്സിലാക്കി അങ്ങനെയുള്ള ഒരെണ്ണം തുടങ്ങാൻ ശ്രമിക്കുക. കാരണം ഞാൻ നമ്മുടെ നാട്ടിലുള്ളവർ ക്യാഷ് മാനേജ്മെന്റ് വളരെ മോശമാണെന്ന് പറയാനുള്ള കാരണം ഞാൻ ബാങ്കിലാണല്ലോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ കഴിഞ്ഞ ദിവസം ഒരു മലയാളിയെ കണ്ടപ്പോൾ ആ കക്ഷി എല്ലാ മാസവും ആയിരം പൗണ്ട് ഓവർ ഡ്രാഫ്റ്റ് യൂസ് ചെയ്യുന്നുണ്ട്. പക്ഷെ അതേ അദ്ദേഹം അയ്യായിരം പൗണ്ട് ഒരു സേവിങ്സ് അക്കൗണ്ടിൽ ഇട്ടിട്ടുണ്ട്. ഈ അയ്യായിരം പൗണ്ട് സേവിങ്സ് അക്കൗണ്ടിൽ ഇടുമ്പോൾ അദ്ദേഹത്തിന് കിട്ടുന്നത് തുച്ഛമായ പലിശയാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. പക്ഷേ അദ്ദേഹം ഈ ആയിരം പൗണ്ടും രണ്ടായിരം പൗണ്ടും ഓവർ ഡ്രാഫ്റ്റ് ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ ഓരോ ദിവസവും രണ്ട് പൗണ്ടും ഒരു പൗണ്ടും ഒക്കെ അതിന് ചാർജായിട്ട് അദ്ദേഹം കൊടുക്കുന്നുണ്ട്. കാരണം നമ്മൾ മനസ്സിലാക്കുക, നമുക്ക് കിട്ടുന്ന ഇൻട്രസ്റ്റ് ചെക്ക് ചെയ്യുക, നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഇൻട്രസ്റ്റ് ചെക്ക് ചെയ്യുക. ഇപ്പൊ ക്രെഡിറ്റ് കാർഡ് യൂസ് ചെയ്ത് ഇൻട്രസ്റ്റ് അടയ്ക്കുന്നതിനും കാട്ടി നല്ലത് നമ്മുടെ സേവിങ്സിൽ പൈസ ഉണ്ടെങ്കിൽ ആ പൈസ എടുത്ത് ക്രെഡിറ്റ് കാർഡ് അടച്ചു തീർക്കുകയാണ് നല്ലത്. കാരണം പലിശ നിരക്കുകളുടെ വ്യത്യാസം അനുസരിച്ച്. കാരണം അതൊക്കെ ഒന്ന് ആലോചിച്ചിട്ട് മാത്രം നമ്മൾ അക്കൗണ്ടുകൾ ക്രിയേറ്റ് ചെയ്യുക. നമുക്ക് യു കെയിൽ എത്ര അക്കൗണ്ട് വേണമെങ്കിലും തുടങ്ങാം, അതിനകത്ത് ഒരു റെസ്ട്രിക്ഷൻസും ഇല്ല. നമുക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം, അതൊന്നും ഒരു റെസ്ട്രിക്ഷനും ഇല്ല. പക്ഷേ നമ്മൾ നമുക്ക് കിട്ടുന്ന പൈസയെ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളത്, ഫ്യൂച്ചറിൽ എങ്ങനെ വിനിയോഗിക്കണം എന്നുള്ളതിന് പ്ലാൻ ചെയ്തിട്ട് വേണം നമ്മൾ അക്കൗണ്ടുകൾ തുടങ്ങാൻ. അന്നേരം വീട് മേടിക്കാൻ പ്ലാൻ ഉള്ളവരെല്ലാം നാൽപ്പത് വയസ്സ് താഴെയാണെങ്കിൽ നിങ്ങൾ ലൈഫ് ടൈം ഐസ തുടങ്ങുക, നിങ്ങൾക്ക് നല്ലൊരു ഓപ്ഷൻ ആയിരിക്കും അത്. ഇന്ന് പറഞ്ഞ അക്കൗണ്ടുകളെ കുറിച്ച്, എല്ലാ അക്കൗണ്ടുകളെ കുറിച്ച് നമുക്ക് വിശദമായിട്ട് ഈ വീഡിയോയിൽ പറയാൻ സാധിക്കില്ല. അത്രമാത്രം അക്കൗണ്ടുകൾ യു കെയിലുണ്ട്, വിവിധ നമുക്ക് ഓപ്ഷൻസ്, വിവിധ ഓപ്ഷൻസ് തരുന്നത്. അന്നേരം അതിനെക്കുറിച്ച് എല്ലാം കൂടെ പറയണമെങ്കിൽ നമുക്കിത് ഒറ്റ വീഡിയോ കൊണ്ട് പറ്റുകയില്ല. പിന്നെ നിങ്ങൾക്ക് ഏതെങ്കിലും കാര്യത്തെക്കുറിച്ച് വിശദമായ ഒരു വീഡിയോ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനെക്കുറിച്ച് കമന്റ് ബോക്സിൽ മെൻഷൻ ചെയ്ത് കഴിഞ്ഞാൽ അത് ഞാൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ പ്രയോജനപ്പെടുത്തി ഞാൻ പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമന്റ് ചെയ്യുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.